ഇവിടെ വ്യത്യാസമുണ്ട്.
തക്കാളി ചോറ്, ലെമൺ ചോറ്, നാരങ്ങ തേങ്ങച്ചോറ്, തൈര് സാദം, പിന്നെ ഇത് പുളിച്ചോറ്.
ഉം. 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 ചോറ്. അപ്പൊ മൊത്തം എത്ര തരം ചോറുണ്ട്?
ഇത് മൊത്തം ചിലപ്പോൾ അഞ്ച് ഇല്ലെങ്കിൽ ഏഴാണ്.
ഏഴ് തരം ചോറ്.
അഞ്ച് വക അല്ലെങ്കിൽ ഏഴ് വക. അതല്ലാണ്ട് നമ്മുടെ റൈസ് വേറെ.
ഏഴ്. അതെ. ഇന്നലെ നിർത്തി നിർത്തി നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്താലോ? Yes, good morning guys and welcome back to Ullas Vlogs. അയ്യോ, ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടോ? നിനക്ക് ഇപ്പൊ വരാ. വേണ്ടേ, ഇന്നെന്താ അജറം കിട്ടിട്ട് തന്നെ?
വെറുതെ ഒരു കല്യാണത്തിന് വേണ്ടി
അയ്യോ, ഇത് നമ്മുടെ പ്രകാശേട്ടൻ്റെ സ്പെഷ്യൽ പീസാണ് അജറങ്ക്.
കോമ്പോ.
അജറങ്ക് കോമ്പോ. എങ്ങനെയുണ്ട് സംഗതി? അടിപൊളി. ലൈറ്റ് ഇട്ടാൽ നേരെയാണ്, ആ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യും. അതെന്തായാലും അവിടുന്ന് വേറെ കാണിച്ചു തരാം. അതല്ലേ അജറങ്ക് കോമ്പോ നമ്മുടെ ഷോപ്പിൽ സ്പെഷ്യൽ ഐറ്റാണ്.
അതെ, അജറക്ക്.
അജറക്ക് സ്പെഷ്യൽ ഐറ്റാണ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് എവിടേക്കൊക്കെ പോണത് ഞാൻ പറഞ്ഞ?
ഇന്ന് രാവിലെ എൻ്റെ അനിയൻ ആർമിയിലാണ്, അമ്മയുടെ മകനാണ് കേട്ടോ.
ആ ആ
അവൻ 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 ഭോപ്പാലാണ് ഇപ്പോൾ. അവൻ്റെ പെങ്ങൾ വിഷ്ണുപ്രിയ, പെങ്ങളുടെ വളകാപ്പാണ്.
ആ
അതായത് നമ്മൾ ഏഴാം മാസം ചടങ്ങ് ചെയ്യില്ലേ, അതാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് വേറെ ട്രിപ്പ് ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ ഓണറടുത്ത് പറഞ്ഞു എനിക്കും കൂടെ ആ ഫംഗ്ഷനിൽ പങ്കെടുത്താൽ കുഴപ്പമില്ല, അപ്പോൾ നമ്മുടെ ഫാമിലി ഇഷ്യൂ ഉണ്ടാവില്ല പറഞ്ഞു. അവൻ ആ അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യം ആദ്യം. അപ്പോൾ ലീവ് ലീവിന് ലീവും അല്ല, ജോലിക്ക് ജോലിയായി, അല്ല ഒരു എൽ രണ്ട് വാങ്ങാം.
അതെ അതെ, ജോലിക്ക് ജോലി. അതെ അതെ,
പക്ഷെ പ്രകാശേട്ടനായത് കൊണ്ടാട്ടോ, വേറെ ആരാണെങ്കിലും സമ്മതിക്കില്ല. പ്രകാശേട്ടൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ആ പോയിട്ട് പോടാ, അത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ചെറുതായിട്ട് മാറ്റി.
വണ്ടി മാറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വേറെ ട്രിപ്പ് കൂടി ഉണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് ട്രിപ്പ് ഇന്നുണ്ട്. വാക്കി ടോക്കി ആട്ടെ, വാക്കി ടോക്കി വാക്കി ടോക്കി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് തുറക്ക് തുറക്കാപ്പോ ഞാൻ അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. പതിമൂന്ന് തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഏറ്റവും വലിയ ഉപകാരി. അപ്പോൾ എല്ലാവർക്കും അടിപൊളി പുത്തൻ ഒരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഗോഡൗണിലാണ് നിർത്തിയത്. യെസ്, അവിടെ തന്നെ രാവിലെ വണ്ടി എടുക്കുന്നു. സോ ബൈ, നമ്മൾ വണ്ടി തിരിച്ചിട്ട് കാണാം കേട്ടോ. പമ്പം ബൈ. നമ്മൾ ഇരുപത്താറിന് ഒന്ന് ഓട്ടം ഉണ്ട് കേട്ടോ. ആൻഡ് ഇത് നമ്മുടെ ഗോഡൗണാണ്. പുതിയ വീഡിയോ കാണുന്നവർ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് വേണമെങ്കിൽ വന്നിട്ട് കാണിച്ചു തരാം. യെസ്, പോല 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 പോരെ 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 പോരട്ടെ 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 പോട്ടെ പോട്ടെ. യെസ്, അങ്ങനെ നമ്മൾ കുത്താമ്പുള്ളി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. യെസ്, നമ്മുടെ ചെറുക്കൻ എന്താ നിൽക്കുന്നു. ഈ സംഗതി എന്താ വെച്ചാൽ ഇനി നമുക്ക് നേരെ തിരികെ കയറി പോവാം, അതാണ് അടുത്ത പരിപാടി. അപ്പോഴേക്കും ഇവിടെയാണ് ബസ്സുകളൊക്കെ നിർത്തുന്ന സ്ഥലം കേട്ടോ. ഇവിടെ രണ്ട് ബസ് ഉണ്ടാവും, ആ കോർണറിലൊരു ബസ് ഉണ്ടാവും, പിന്നെ അവിടെ അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അവിടെ ബസ് തിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ചെറിയൊരു ഏരിയ എന്ന് പറയാം. കുറച്ചും കൂടി വൈഡാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിനുള്ള വകുപ്പ് എന്ന് വെച്ചാൽ സ്ഥിരം ബസ്സുകൾ രാത്രി മാത്രമേ ഹാൾട്ടുള്ളൂ, ബാക്കി അങ്ങനെ റഷൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ ബസ്സായിട്ട് തന്നെ ഉള്ളൂ. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, let's wait, അത് നോക്കാം. അങ്ങനെ നമ്മൾ എവിടെ എത്തി?
അങ്ങനെ നമ്മൾ ചിറ്റൂരെത്തി.
ചിറ്റൂരെത്തി.
കുത്താമ്പള്ളിയുടെ വേറൊരു സ്ഥലം.
ആ വേറെ സ്ഥലം, അതായത് കൈത്തറിയുടെ ആൾക്കാർ എന്നുള്ളൊരു
ആ അതെ, അതായത് കുത്താമ്പള്ളിയുടെ ഒരു ഭാഗം.
അതൊരു ഭാഗം. അപ്പൊ എന്താ ചെയ്യാം, നമ്മളെന്താ വെച്ചാൽ സൂര്യയുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെക്കൻ പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയ സമയം ഫുള്ള് പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടാണല്ലേ?
ആ, അത് ഗ്രാമമായതുകൊണ്ടേ ആ ഗ്രാമത്തിനുള്ളിലേക്ക് വണ്ടി പോവില്ല.
ആ ആ ആ ആ ആ
നമ്മുടെ കരിമ്പുഴയ്ക്ക് വണ്ടി പോവും, കുത്താമ്പള്ളിക്ക് വണ്ടി വരും, കല്ലഞ്ചിറ വണ്ടി പോവും. ഈ ചിറ്റൂർക്ക് മാത്രമാണ് ബസ് സർവീസ് ഉള്ളിലേക്ക് പോവാ, ചെറിയ റോഡാണ്.
ആ ഹാ ഹാ
അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ റോഡിൽ നിന്ന് ഇറങ്ങി നടക്കാനല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. കാറ് പോവും, ബസ് പോവില്ല.
അടിപൊളി. ആ ബസ് പോലെ.
ബസ് സർവീസ് മാത്രം വിളിക്കില്ല.
ഓ അപ്പോൾ നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ചിറ്റൂര് നൈസായിട്ട് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെറുക്കനെ ഈ സൈഡ് സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പോവാം. രാവിലത്തെ ഭക്ഷണം നിർബന്ധമാണ്. സമയം നോക്കുകയാണെങ്കിൽ എസ് എട്ട് നാൽപ്പത്തൊന്ന്. ഇതാണ് അജറക്ക് മെറ്റീരിയൽ കേട്ടോ. അതുപോലെ മുണ്ടിലും ഉണ്ടാവും. ആ നേരെയാണ്, ഒന്ന് നോക്കട്ടെ. യെസ്, ഉണ്ടോ ഈ ഒരു രീതിയിൽ അജറക്ക് ഈ ഒരു സാധനം നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്താലും സാധനം കിട്ടും കേട്ടോ.
ആ ഇതാണ് അജ്രക്. പിന്നെന്താ,
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി.
എത്ര പീസ് വേണമെങ്കിലും കിട്ടും.
എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചേക്കണായിരിക്കും.
യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ യൂണിഫോം ആയിട്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ ആൾക്കാരെല്ലാം എത്തണതിൻ്റെ ഒപ്പം നമ്മൾ ഫസ്റ്റ് എത്തി. ഇവിടെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്ത്. യെസ്, അപ്പം എന്തായാലും നമുക്ക് ബാക്കി പരിപാടി നോക്കാം. കുറച്ച് നേരമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. സോ അപ്പോൾ ഇനി എന്തായാലും ഇത് കഴിഞ്ഞിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. രാവിലത്തെ ഭക്ഷണം കഴിക്കട്ടെ, അതാണ് നിർബന്ധം. ഓ ഗൈസ്, ഇതാ നമുക്ക് കേസരി ഉണ്ട്, ബിരിയാണി ഉണ്ട്, സലാഡുണ്ട്, ഉഴുന്നുവട ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, അതിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കിയിട്ട് വണ്ടി കൊണ്ട് നിർത്തി ഫുഡ് കഴിക്കാൻ പോയില്ലേ. ശേഷം നമ്മൾ വീണ്ടും വന്നു. നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്യാം, കാരണം നമ്മൾ വണ്ടി യെസ് ലോക്ക്ഡ്. നേരെ അപ്പുറത്തേക്ക് ചാടാം. ഉയ്യാരേ ഉയ്യാരേ. എന്നിട്ട് നമുക്ക് ഈ സൈഡ് കൂടി ലോക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പോകാം. സൂര്യേട്ടന് ഞാനും കുറച്ച് നേരം ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ആണ് നമ്മൾ പോകാൻ പോണത്. കുട്ടിച്ചാത്ത നമുക്ക് ഇവിടെ വെച്ചാലോ? അയ്യോ യെസ്, നമ്മുടെ ഗ്ലാസ് ഡോറിന് ചെറിയൊരു അപാകത ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ പിടിച്ച് പൊക്കിയാലല്ലാതെ സംഗതി പൊങ്ങില്ല. ഇത്ര പൊങ്ങിയാൽ മതി, കാരണം വണ്ടി ഓൾറെഡി വെയിലത്തല്ലേ നിൽക്കണേ. So let's go. അങ്ങനെ ഉച്ചഭക്ഷണത്തിൽ എത്തി. പക്ഷെ ഇവിടെ വ്യത്യാസമുണ്ട്.
തക്കാളി ചോറ്, ലെമൺ ചോറ്, നാരങ്ങ തേങ്ങച്ചോറ്, തൈര് സാദം, പിന്നെ ഇത് പുളിച്ചോറ്.
ഉം. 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 ചോറ്. അപ്പൊ മൊത്തം എത്ര തരം ചോറുണ്ട്?
ഇത് മൊത്തം ചിലപ്പോൾ അഞ്ച് ഇല്ലെങ്കിൽ ഏഴാണ്.
ഏഴ് തരം ചോറ്.
അഞ്ച് വക അല്ലെങ്കിൽ ഏഴ് വക. അതല്ലാണ്ട് നമ്മുടെ റൈസ് വേറെ.
അതെ, ഏഴ് വക
കടയിൻ്റെ കുത്താമ്പുള്ളിക്കാരുടെ
ഏഴ് വക ചോറ് ഓൾറെഡി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത്. അത് ആലോചിച്ച് നോക്ക്. ഞങ്ങൾ ഇതൊക്കെ തിന്ന് തീർക്കുമ്പോഴേക്കും ഏകദേശം ആ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടോ. പിന്നെ വേറെ ചോറ് വരുന്നുണ്ട്, ഓരോരോ റൈസ് റൈസ് ആയിട്ട്. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഷെഡിൽ തിരിച്ചെത്തി. ഷെഡിൽ തിരിച്ചെത്തിയിട്ടില്ല സത്യത്തിൽ. നമ്മുടെ ബസ് ഷെഡിൽ അവിടെ നിൽക്കുന്നുണ്ട്, ഗോഡൗണിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ നൈസായിട്ട് വണ്ടി നിർത്തി. നമുക്ക് ആ വണ്ടിക്കും തുണ വണ്ടിയാണ്, നമ്മളുടെ രണ്ട് വണ്ടികൾക്കും ഓട്ടമുണ്ട്. നൈസായിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ traveller ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ ഇരുപത്താറ് സീറ്റാണോ? പതിനേഴ് സീറ്റിന് ഉച്ചവരെയുള്ള ഓട്ടം, പതിനേഴ് സീറ്റിന് ഉച്ചവരെയുള്ള ഓട്ടം, ഉച്ചവരെയുള്ള ഓട്ടം.
പതിനേഴ് അത് ഉച്ചവരെ ഉച്ചവരെ.
ആ അടിപൊളി. അപ്പോൾ അതുവരെയുള്ളൂ. നമ്മളെന്തായാലും പോയിട്ട് പരിപാടി നോക്കാം. എല്ലാവരും ഗ്യാങ് ഗ്യാങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ ഒരു ഇത്. ഇത് നമ്മുടെ മാമുണ്ട്, രഞ്ജുണ്ട്, ട്രാവൽ തയ്യപ്പേട്ടുണ്ട്, അപ്പേട്ടുണ്ട്. ഇതെപ്പോ എപ്പോ സംഭവിച്ചു? ഗ്ലാസ്സൊക്കെ എപ്പോ വെച്ചു? കൊള്ളാലോ. ഗോഡൗണിൽ ഗ്ലാസ്സൊക്കെ വെച്ചു. ഏ ഫുൾ ഗ്ലാസ് ആക്കി, അടിപൊളി, നല്ല പരിപാടി. അങ്ങനെ തുറക്കാനുള്ള ഗ്ലാസ് സംഗതികൾ എല്ലാം സെറ്റപ്പാക്കി. യെസ്, രണ്ട് ബസ്സുണ്ട്, വണ്ടിയിലെ ഫുൾ സ്റ്റാഫുകളുണ്ട്. ഇതാ വരുന്ന അടുത്ത സ്റ്റാഫ്. അപ്പോഴേക്കും അടുത്ത ഒരാൾ അവിടെ പോയിട്ടുണ്ട്, അയാൾ എടുക്കാൻ പോകണം. എല്ലാം കൂടി. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. വേണ്ട അയ്യപ്പേട്ടൻ. ടണ. സംഗതി ഞങ്ങൾക്ക് രണ്ട് വണ്ടിയൊക്കെ ഉണ്ട് ഓട്ടം. ഇപ്പോൾ നമ്മൾ രാവിലെ രണ്ട് വണ്ടിക്കും തുണ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ മൂപ്പരെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റിയെടുത്താണ് തുണ വണ്ടി തൊട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് വണ്ടിയും ഓൾ വെയിറ്റിംഗ് ആണ്. അത്യാവശ്യം സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ റോഡ് വീതി അധികം ഇല്ല. നമ്മുടെ തിരുവില്വാമലയിൽ നിന്ന് പുത്തൻകുളി ഇതാക്കുന്നതാണ്.
സംഗതി അങ്ങനെ രണ്ട് വണ്ടി കഴിഞ്ഞത് നമ്മുടെ ഇരുപത്താറും കൂടി ഓട്ടായി. ഇപ്പം ഇരുപത്താറ് എടുത്തിട്ട് വരാൻ പോർക്കാണ്. അങ്ങനെ നമ്മുടെ ഇരുപത്താറ് സീറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരെല്ലാവരും നിറയും. അങ്ങനെ നമ്മൾ ഒരുത്തനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആൻഡ് our second boy നേരെ തൊട്ട് ബാക്കിൽ നമ്മൾ ട്രാവലറിനെ നിർത്തിയിട്ടുണ്ട്. പോരാത്ത നമുക്കിനി വരാനുള്ളത് ഒരു നമ്മുടെ നാൽപ്പത്തിരണ്ട് ബസ്സാണ്. കെ എൽ നാൽപ്പത്തിരണ്ട് കെ എൽ നാൽപ്പത്തിരണ്ട് F zero seven nine seven അതാണ് ആ വണ്ടി നമ്പർ. അതിലാണ് ഫോർട്ടി ടു. ഇത് നമ്മൾ അമ്പത്തെട്ട്. അങ്ങനെയാണ് നമ്മൾ വണ്ടി വിളിക്കൽ. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നൈസായിട്ട് പോയിട്ട് ഇതാക്കാം. നമ്മുടെ ഇരുപത്താറ് സീറ്റ് ഇത് പെട്ടെന്ന് വന്നാട്ടോ, കാരണം ആൾക്കാർ തികയാത്തത് കാരണം, തികയാത്തല്ല കൂടുതലായത് കാരണം പെട്ടെന്ന് വണ്ടി എടുത്തത്. നമ്മൾ ഏകദേശം ഒരു കണക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്റ്റാഫുകളെല്ലാം വണ്ടി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ മറ്റേ ബസ് അവിടെ എവിടെയോ പാർക്ക് ചെയ്ത് പറഞ്ഞു. ഏതായാലും രണ്ടുപേര് ഫ്രണ്ടിൽ, ഒരാളിത് അവിടെ, ഞാൻ ബാക്കിലും പോകുന്നുണ്ട്. So let's go. എന്താ ഫുഡാണുള്ളത് നോക്കാം. നാല് മണിക്ക് മിക്കവാറും നെയ്ച്ചോറും ചിക്കനും അങ്ങനെ എന്തെങ്കിലും ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല വെജിറ്റബിൾ കുറുമ അങ്ങനെ എന്തെങ്കിലും ആവും. എനിവേ പോയി കഴിക്കാം. പക്ഷെ ഇന്നത്തെ ഉച്ചത്തെ ഫുഡിങ് ഹെവി ഫുഡിങ് ആയിപ്പോയി. കാരണം ഒരു അഞ്ചാറ് തരം റൈസ് ഉണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ തന്നെ മറ്റേ നോർമൽ റൈസ് കഴിക്കാനുള്ള വയറില്ല. അങ്ങനെയൊക്കെ എന്നാലും അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സദ്യ കഴിച്ചത്. എന്തായാലും അടിപൊളി. സോ നമുക്ക് പോവാം. നമ്മളെ മറ്റേ വണ്ടി കണ്ട അവിടെ പാർക്ക് ചെയ്തിരിക്കാം. ഞങ്ങളെ കാത്തൊക്കെയാണ് വരിക മൊത്തം നോക്കിയൊക്കെ. അങ്ങനെ ഭക്ഷണത്തിന് ലാസ്റ്റ് ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് ഞങ്ങൾ പരിപാടി അവസാനിപ്പിക്കാൻ പോവാണ്. രഞ്ജു എൻ്റെ രണ്ട് താടിയുണ്ടാ മാമ.
ആ വീഡിയോ എടുക്കണല്ലേ?
ഉം.
എങ്ങനെ ഐസ്ക്രീം സൂപ്പർ അല്ലേ?
ഇത് ചെറിയ കുട്ടിയാണ്, ഞങ്ങളെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാട്ടോ ഇയാള്.
ഏ അതെ ആണോടാ?
അല്ല ബാക്കി രണ്ടെണ്ണല്ലോ അവിടെ.
പറയുമ്പോ അവരോ
അപ്പോട്ട് അഞ്ഞൂറ് കൊടുക്കാൻ പോയി തോന്നുന്നുണ്ട്.
ഇവിടെ എടുക്കാൻ പോയിക്കണ്.
മൂപ്പരെ ക്ഷണിച്ച കല്യാണം, അപ്പൊ അഞ്ഞൂറ് കൊടുക്കാൻ പറഞ്ഞിട്ട് പോവുന്നുണ്ട്. കം
ഞങ്ങളുടെ അങ്ങനെ പറഞ്ഞിട്ട് പോയിരിക്കണേ. ചിലപ്പോ അവിടുത്തെ ചിലപ്പോ ഇരുന്നൂറാവോന്ന് അറിയില്ല, ചിലപ്പോ പോക്കറ്റിലിടും.
അപ്പോ ഇത് കഴിഞ്ഞിട്ട് കാണാം. കാണിക്കോ? ഇപ്പൊ തുറക്കാം. ആ ഓ അങ്ങനെ നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കേക്കിൽ വന്നു. ഇനിയിപ്പോ നൈസായിട്ട് എല്ലാവർക്കും കൂടിയും ഒരു ചർച്ച. അങ്ങനെ എന്തായാലും ചേസ് കൊടുത്തിട്ട് അതിന്റെ ചർച്ചയൊക്കെ നടത്തണ്ടേ. ഞാൻ ലോക്ക് തുറക്കാണ്ട്, ഞാൻ ലോക്ക് തുറന്നിട്ട് വരാം. എൻ്റെ അമ്മച്ചിയേ, ഹലോ. അയ്യോ ഇതാണ് ഓ ഈ ഗ്ലാസ് താത്ത. കാരണം എന്താ വെച്ചാൽ ഗ്ലാസ് നിർബന്ധമായിട്ടും താ തള്ളണ്ട.
ആ ഇതിനങ്ങനത്തെ കുഴപ്പമുണ്ടല്ലേ?
ഓ സിമ്പിൾ.
ഫുള്ള് വാക്കി ടോക്കി കണക്റ്റഡാണ്. കുറേയൊക്കെ പാട്ടായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ റീൽസ് ഷൂട്ട് ചെയ്യാൻ നോക്കി മാക്സിമം. കുഴപ്പമില്ല, നോക്കി നോക്കാം നമുക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ? എനിക്കൊന്നും കാണുന്നില്ല. എന്തായാലും നമ്മൾ വണ്ടികൾ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒരുത്തൻ്റെ ഇവിടെയും ഒരുത്തൻ ഇവിടെയും നമ്മൾ നിർത്തിയിട്ടുണ്ട്. യെസ്, ഇനി എന്തായാലും നമുക്ക് നൈസായിട്ട് നേരെ നമ്മുടെ കടയ്ക്ക് പോവാം. ബസ്സൊക്കെ തുറന്ന് നിർത്തി. രാത്രി എപ്പോഴും നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതി ഇത് പുതിയ എടുത്ത ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗോഡൗണിൻ്റെ വർക്ക് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഉള്ളത് നമ്മൾ ഷോപ്പിലാണ്. ജസ്റ്റ് ലൈറ്റിൻ്റെ ഒരു അപാകത ഉണ്ട്, അതിനൊരു വിഷയമാണ്. ഇനി ഇത് നമുക്കെന്തായാലും അപ്പോഴേക്കും ഏട്ടൻ വീട്ടിൽ പോയി വരാൻ പറഞ്ഞ് ജസ്റ്റ് എന്നാ പോയിട്ടുണ്ട്. അപ്പോൾ പോയി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ വർക്ക് സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ എത്രയായി? ഒമ്പതരയായി. യെസ്, ഇത് നമുക്ക് എന്തിൻ്റെ സെക്ഷൻ എന്ന് വെച്ചാൽ മുണ്ടുകളും ഷർട്ടുകളും ജെൻസ് സെക്ഷനിൽ കുറേയൊക്കെ ഇവിടെയാണ്. ബാക്കി കല്യാണ സാരിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. Okay, so bye bye. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സംഗതി എന്താ വെച്ചാൽ ഇനി ഇത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. So let's wind up this video. So അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരും വരെ ബൈ ബൈ, സൈനിങ് ഓഫ്.